കാഴ്ചയിൽ പരുക്കന്മാരെന്ന് തോന്നുന്ന വലിയ വാഹനങ്ങളെ വരച്ച വരയിൽ നിർത്തും ജെ രാധാമണി എന്ന Maniyamma. വയസ്സ് 72. സ്റ്റിയറിംഗിൽ താളമിട്ട് പറയും, ഇത്രയുള്ളൂ കാര്യം. JCB മുതൽ ട്രെയിലർ വരെയുള്ള വാഹനങ്ങൾ പഞ്ചപാവങ്ങളായി മണിയമ്മയ്ക്ക് മുന്നിൽ നിൽക്കും. കേരളത്തിൽ ആദ്യമായി ഹെവി ഡ്രൈവിംഗ് സ്കൂൾ ലൈസൻസ് നേടിയ വനിതയാണ് കൊച്ചി തോപ്പുംപടി സ്വദേശിനി Maniyamma.
ഫോർ വീലർ എടുത്ത് 3 വർഷം കഴിഞ്ഞാലേ ഹെവി എടുക്കാൻ പറ്റുള്ളായിരുന്നു ആ സമയത്തൊക്കെ. അതുകൊണ്ടാണ് ആദ്യം ഫോർ വീലർ എടുത്തത്. ഫോർ വീലർ എടുത്ത് നമ്മൾ ആദ്യം തുടങ്ങിയത് ഹെവി ഡ്രൈവിംഗ് സ്കൂളാണ്. ഹെവി ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങേണ്ട ആവശ്യത്തിലേക്കാണ് ഞാൻ ഹെവി ലൈസൻസ് എടുത്തത്.
ഹെവി തൊഴിലവസരങ്ങൾ ഏറെയുള്ളതിനാൽ പെൺകുട്ടികൾ ഈ രംഗത്തേക്ക് വരണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെ ട്രെയിലറിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് അമ്മയെപ്പോലെ വിളിക്കുന്നു, കേറി വാ. മണിയമ്മയുടെ ഹെവി വിശേഷം. ലൈസൻസുകൾ നേടി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ വനിത, A to Z driving school ശൃംഖലയുടെ അമരക്കാരി. വിശേഷങ്ങൾ തീരുന്നില്ല.
പുരസ്കാരങ്ങളെന്ന് എനിക്ക് 2022-ൽ യെല്ലോ ഡോട്ട് അവാർഡെന്ന് പറഞ്ഞൊരു കിട്ടിയിട്ടുണ്ട്. 21-ൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിലൊരു പുരസ്കാരം കിട്ടി. അത് ഭൗമ എക്സ്പോയിൻ്റെ ഒരു പുരസ്കാരമായിരുന്നു. പിന്നെയും ധാരാളം ആൾക്കാർ കോഴിക്കോട് നിന്ന് അവിടെ നിന്നൊക്കെ വന്നിട്ട് എന്നെ അനുമോദിച്ചിട്ടുണ്ട്. ഷാളൊക്കെ ഇട്ട് അനുമോദിച്ചിട്ടുണ്ട്.
ഫോർട്ട് ലിഫ്റ്റ്, റോഡ് റോളർ, tractor എന്നിങ്ങനെ 10 ഹെവി വാഹനങ്ങൾ ഓടിക്കാനുള്ള ലൈസൻസ് ഉണ്ട്. ടൂ വീലർ ഉൾപ്പെടെ ചെറുവാഹനങ്ങളുടെ ലൈസൻസ് വേറെ. അപകടകരമായ രാസവസ്തുക്കൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ വാഹനങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഹസാർഡ്സ് ലൈസൻസാണ് അവസാനം ലഭിച്ചത്. അതും പോരെന്ന് തോന്നിയപ്പോൾ കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ നേടി. ആലപ്പുഴ അരൂക്കുറ്റിയാണ് നാടെങ്കിലും ട്രാൻസ്പോർട്ട് കമ്പനി ഉടമയായ TV ലാലന്റെ ഭാര്യയായി 1967-ൽ തോപ്പുംപടിയിലെത്തിയതോടെ കൊച്ചിയുടെ മരുമകളായി. SSLC പരീക്ഷ കഴിഞ്ഞ ഉടനെയായിരുന്നു വിവാഹം. ഭർത്താവാണ് കാർ ഓടിക്കാൻ പഠിപ്പിച്ചത്. 1978-ൽ ലാലൻ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയതോടെ ഓട്ടോറിക്ഷയും ജീപ്പും ടെമ്പോയും ഒക്കെ ഓടിക്കാൻ പഠിച്ചു. 38-ാം വയസ്സിൽ ഹെവി ലൈസൻസ് നേടി. ലൈലാൻഡ് ബസ് ഓടിച്ച് അരൂക്കുറ്റി വരെ Maniyamma പോയി. ആദ്യകാലത്ത് ഹെവി ലൈസൻസ് കിട്ടാൻ മംഗളൂരുവിൽ പോകണമായിരുന്നു.
അത് ബസ്സാണ് ആദ്യമായിട്ട് ഓടിച്ച്. അത് ഓടിച്ച് ചേർത്തലയിലാണ് ഞാൻ ലൈസൻസ് ടെസ്റ്റിന് പോയത്. അപ്പോൾ ഇവിടുന്ന് ബസ് ഓടിച്ചിട്ടാണ്, അതിനു മുമ്പേ ബസ് ഓടിക്കാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ബസ് ഓടിച്ചിട്ടാണ് ഹെവിയുടെ ടെസ്റ്റ് കൊടുക്കാൻ ചേർത്തലയിൽ പോയത്. അന്നൊന്നും സ്ത്രീകൾ ഹെവി എടുത്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല ഇവിടെയൊന്നും. അപ്പോൾ പക്ഷേ വണ്ടിയിൽ പോകുമ്പോൾ ദേ പെണ്ണ് വണ്ടി ഓടിക്കണടാ, പെണ്ണ് വണ്ടി ഓടിക്കണടാ എന്ന് കുട്ടികളും ആൾക്കാരും ഒക്കെ പറഞ്ഞതാ എനിക്ക് ഓർമ്മയുണ്ട്.
ഹെവി വാഹന ലൈസൻസിന് പരിശീലനം നൽകി ടെസ്റ്റിന് സൗകര്യമൊരുക്കുന്ന സ്ഥാപനം സ്വന്തം നിലയ്ക്ക് തുടങ്ങാൻ ശ്രമം തുടങ്ങിയെങ്കിലും കടമ്പകളേറെയായിരുന്നു. പലരോടും യുദ്ധം ചെയ്താണ് വിജയിച്ചത്. നിലവിൽ ടൂ വീലർ മുതൽ ടവർ ക്രെയിനിൽ വരെ പരിശീലനം നൽകി ലൈസൻസിന് അവസരമൊരുക്കുന്ന സ്ഥാപനമാണിത്. 2004-ൽ ലാലന്റെ അപകട മരണത്തോടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വന്നു. ആത്മവിശ്വാസത്തിനൊപ്പം സ്ഥാപനവും വളർന്നു. എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലായി A to സെഡിന്റെ 23 സ്ഥാപനങ്ങളുണ്ട്. മക്കളായ മിലൻ, മിനി, മിജു എന്നിവർക്കൊപ്പം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ചെറുമകൻ അരവിന്ദും ഈ മേഖലയിൽ തന്നെ. 21-ാം വയസ്സിൽ 11 ലൈസൻസുകൾ നേടിയ അരവിന്ദ് വിദേശത്ത് ബിരുദാനന്തര പഠനത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. പ്രായാധിക്യം മൂലം മണിയമ്മയ്ക്ക് വലിയ വാഹനങ്ങളിൽ കയറിപ്പറ്റാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ ഇരുചക്ര വാഹനത്തിലാണ് യാത്ര.
ഞാൻ ഉപയോഗിക്കുന്നത് ടൂ വീലറാണ്. എനിക്ക് ടൂ വീലറിൽ പോണതാണ് കംഫർട്ടും. കുറച്ച് കടകളിൽ അമ്പലത്തിലൊക്കെ പോകാൻ പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യം ടൂ വീലറായതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യണത് ടൂ വീലറാണ്.
എറണാകുളത്ത് നിന്ന് അരൂക്കുറ്റി വരെ ആഴ്ചയിൽ ഒരു തവണ പോകും. ഡൽഹിയിൽ അടുത്തിടെ നടന്ന JCB എക്സ്പോയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത Maniyamma കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ വിസ്മയിപ്പിച്ചു. നിർമ്മാണ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന യന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട എക്സ്പോയിൽ ഏറ്റവും നൂതനമായ ഇലക്ട്രിക്കൽ JCB പ്രദർശിപ്പിച്ച ശേഷം ഉദ്ഘാടനത്തിന് സംഘാടകർ മണിയമ്മയെ ക്ഷണിച്ചു. സാരിയുടുത്തെത്തിയ Maniyamma വാഹനം ഓടിച്ചു കാണിക്കുക കൂടി ചെയ്തതോടെ സദസ്സ് ഇളകി. നിതിൻ ഗഡ്കരി ഓടിയെത്തി അഭിനന്ദിക്കുകയും സംഘാടകർ ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. News desk, KeralaKaumudi.